നിന്നുള്ള മനോഹരമായ ദൃശ്യങ്ങളാണ്. കാലവർഷം പ്രതീക്ഷകൾക്ക് അപ്പുറം നേരത്തെ വന്നിട്ടുണ്ട്. നേരത്തെ വന്ന കാലവർഷത്തിന്റെ ആ ഒരു പ്രാരംഭഘട്ടത്തിൽ തന്നെ ഇത്രയും കുത്തിയൊലിച്ചു പോകുന്ന ചളി, അതുപോലെ തന്നെ ഒരുപാട് പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് മാലിന്യം എന്ന് തന്നെ പറയാം. പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ ഒഴുകി പരക്കുകയാണ്. നമ്മുടെ ഈ പുത്തലം സ്റ്റേറ്റ് ഹൈവേ അതിന്റെ ചാരത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണ്. ഇതിന്റെ ഏറ്റവും വലിയ ഒരു അപകടം, ഇവിടെ കൈവരി വെച്ചിട്ടില്ല. ഒരുപാട് ആളുകൾ വന്ന് നോക്കുന്നുണ്ടതാണ് അതിനൊക്കെ തല കിടക്കുന്നത്. അപ്പൊ ഇവിടെ കൈവരി വെച്ചിട്ടില്ല. അപ്പൊ ഇതാണ് ചാലിയാറിന്റെ ദൃശ്യങ്ങൾ. ഈ ചാലിയാറിന്റെ ഓരത്ത് നിന്ന് നോക്കുമ്പോൾ നോക്കത്താ ദൂരത്തോളം പരന്നൊഴുകാണ്, ഒഴുകി പരക്കുന്ന ചാലിയാർ. ഈ ചാലിയാറിന്റെ മനോഹരമായ തീരത്ത് നിന്നും ക്യാമറമാൻ നിസാം സാറിനൊപ്പം എം എ റഹ്മാൻ കാവ്.